നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Kylian Mbappe വളരെയധികം കഠിനമായ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, Real Madrid ഇൽ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ആകെ 16 മത്സരങ്ങൾ കളിച്ചപ്പോൾ കേവലം 5 ഓപ്പൺ പ്ലേ ഗോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അവസാനത്തെ 7 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടിയിട്ടുള്ളത്. മാത്രമല്ല, 2 തവണയും ഫ്രാൻസിൻ്റെ സ്ക്വാഡിൽ നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വരികയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ Mbappe മാനസികമായി ഏറെ തളർന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ Real Madrid ഇൻ്റെ പരിശീലകനായ Carlo Ancelotti. കുറേ വൃത്തികെട്ട റൂമറുകൾ എന്നാണ് Ancelotti ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Mbappe ഹാപ്പിയാണെന്നും Mbappe യുടെ ഈ ഒരു മോശം ഫോം അധികം വൈകാതെ തന്നെ അവസാനിക്കുമെന്നും ഇപ്പോൾ Ancelotti പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe ഇവിടെ ഹാപ്പിയാണ്, അതെനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരം വാർത്തകൾ എന്നെ സംബന്ധിച്ചിടത്തോളം വൃത്തികെട്ടതായാണ് തോന്നുന്നത്. എല്ലാ മികച്ച സ്ട്രൈക്കർമാർക്കും ഇത്തരം മോശം സമയം ഉണ്ടാകും. പക്ഷേ അദ്ദേഹം വളരെയധികം മോട്ടിവേറ്റഡ് ആണ്. ട്രെയിനിങ്ങിൽ അദ്ദേഹം വളരെയധികം ഹാപ്പിയാണ്. അധികം വൈകാതെ തന്നെ Mbappe ഗോളുകൾ കണ്ടെത്തി തുടങ്ങും. തീർച്ചയായും നാളത്തെ മത്സരത്തിൽ അദ്ദേഹം തിളങ്ങും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ജസ്റ്റ് സമയത്തിൻ്റെ ഒരു മാത്രം പ്രശ്നമാണ്. അസാധാരണമായ കഴിവുള്ള ഒരു താരമാണ് Mbappe. അധികം വൈകാതെ തന്നെ അദ്ദേഹം അത് തെളിയിച്ചിരിക്കും. ഇതാണ് Real Madrid പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് Laliga യിൽ നടക്കുന്ന മത്സരത്തിൽ Real Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ Leganes ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11 മണിക്കാണ് ഈ മത്സരം നടക്കുക. നിലവിൽ 12 മത്സരങ്ങളിൽ നിന്ന് 27 പോയിന്റുള്ള Real Madrid പോയിന്റ് പട്ടികയിൽ 3-ാം സ്ഥാനത്താണുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.